Hello, welcome back to our channel Tips of Sreekutty. അപ്പൊ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ് ഇന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് ഇന്ന് ആറ്റുകാൽ പൊങ്കാലയുടെ ദിവസമാണ്. അപ്പം എല്ലാവർക്കും ഒരു സ്പെഷ്യൽ ദിവസമായിരിക്കും അല്ലേ? സന്തോഷമുണ്ട്, നമുക്ക് ചെറിയൊരു വിഷമമുണ്ട്. അതായത് ഇപ്പൊ സമയം സമയം ആറു മണി കഴിഞ്ഞു. അപ്പോ ഇപ്പം പുറത്തൊക്കെ കാണാനല്ലോ, നേരം വെളുത്തിട്ടൊന്നും ഇല്ല. ആ അപ്പോ ഇവിടെ എല്ലാരും എണീറ്റിട്ടുണ്ട്. അപ്പം ബാക്കി എല്ലാത്തിന്റെ ഒരുക്കങ്ങളാണ്. ഞാൻ എല്ലാം കാണിച്ചു തരാം ഈ തിരക്കിന്റെ ഇടയിൽ. അപ്പൊ എല്ലാ വർഷവും അമ്പലത്തിലും ഒക്കെ പോയി പൊങ്കാല ഇടുക, അതൊക്കെ ഒരു പ്രത്യേകത തന്നെയാണ്. അതൊക്കെ വലിയ വലിയൊരു ഉത്സവമാണ് നമ്മൾ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ. നമുക്ക് ഈ ഓണമൊക്കെ വരുന്ന പോലെ അതുപോലൊരു ഫീലിംഗ് തന്നെയാണ് ആ പത്ത് ദിവസവും. ഇത്തവണ അങ്ങനെ തന്നെയാണ്. പക്ഷെ പൊങ്കാല എല്ലാവർക്കും വീട്ടില് ഇടാമെന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ വീടൊക്കെ ഇന്നലെ തന്നെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഒരു പത്ത് ദിവസം വ്രതം എടുത്തിട്ടില്ല, ഒരു സെവൻ ഡേയ്സ്, ഒരു ഏഴ് ദിവസമൊക്കെ നമ്മൾ വ്രതം എടുത്തിട്ടുള്ളൂ. പിന്നെ അപ്പോൾ ഇനി ഓരോ പരിപാടികളായിട്ട് തുടങ്ങട്ടെ. ഇപ്പോൾ നമുക്ക് ബാക്കി എല്ലാവരും എണീറ്റിട്ടുണ്ട്. ഇവിടെ അമ്മയും അനിയത്തിയൊക്കെ കിച്ചണിലാണ്. അപ്പം എനിക്ക് കുറച്ച് ഒരുക്കവും ഈ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതൊക്കെ ചെയ്യണം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും പൊങ്കാല ദിനാശംസകൾ.
നമ്മൾ എല്ലാവരും എല്ലാ ഭക്തജനങ്ങളും വീട്ടിൽ പൊങ്കാല അർപ്പിക്കാനായിട്ട് തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. പത്തൻപത്തി അഞ്ചിനാണ് പണ്ടാര അടുപ്പിൽ തീ കൊളുത്തുന്നത്. അപ്പൊ ആ സമയത്ത് അതിന് ശേഷം അവിടെ തീ കൊളുത്തിയ ശേഷം നമുക്ക് വീടുകളിലും ചെയ്യാമെന്നാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നുള്ള നിർദ്ദേശം. അപ്പൊ ഞാൻ ഇതാ ഒരു പൊങ്കാല കലമൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് നമുക്കിനി ഒന്ന് കളഭം ചാർത്ത ചെറുതായിട്ടൊന്ന് ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാം. ഇത് എന്റെ അച്ഛന്റെ സഹോദരിയാണ്. പക്ഷെ എല്ലാ വർഷത്തെ പോലെ നമുക്കൊരു എന്താണ് ഉത്സവം, അതായത് ബന്ധുക്കളും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ആഘോഷം എന്തായാലും ഇത്തവണ ഇല്ല. എല്ലാവരും കാരണം എല്ലാവരും അവരവരുടെ വീടുകളിലാണ് പൊങ്കാല ഇടുന്നത്.
അപ്പോൾ ബാക്കി ആ ടൈം കൊണ്ട് ഞാൻ കോലം വരയ്ക്കുമായിരുന്നു. കോലം വരച്ച് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയ ശേഷമാണ് വീഡിയോ എടുത്തത്. കാരണം അത്രയും സമയം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ചാണകം മെഴുകിയിട്ടുള്ള തറയിലാണ് പൊങ്കാല ഇടാനെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, അങ്ങനെ കേട്ടിട്ടുണ്ടാവും അല്ലേ. അങ്ങനെ അമ്മയാണ് അതൊക്കെ ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത് തെരളി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതൊക്കെ അമ്മ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊങ്കാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം വീട്ടിനകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവച്ചേക്കാണ്.
പൊങ്കാല ദേ നമ്മൾ പടുക്ക ഇട്ടിട്ടുണ്ട്, പിന്നെ ആ അടുപ്പ് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഏകദേശം സമയമായി വരികയാണ്, മണി പത്തേ മുക്കാൽ അടുപ്പിച്ചായി. അപ്പം ഇനി ബാക്കിയുള്ള കൂടെ സെറ്റ് ചെയ്യണം. അപ്പൊ എല്ലാരും കൂടി വന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം.
അമ്മ വന്നിട്ട് നമ്മുടെ പൊങ്കാലക്കലമൊക്കെ എടുത്ത് വെക്കുകയാണ്.
അനിയത്തി ഇവിടെ ബാക്കി ആ വിളക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അച്ഛൻ വിളക്ക് കൊളുത്താണ്. അപ്പൊ നമ്മള് പൊങ്കാലയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളായി കഴിഞ്ഞു.
ഇത്തവണത്തെ പൊങ്കാല വീട്ടിലൊക്കെ ആയതുകൊണ്ട് അച്ഛനും ഉണ്ട് നമ്മുടെ കൂടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാനായിട്ട്, എല്ലാത്തിനും കൂടെ നിൽക്കുകയാണ്.
എല്ലാം ചെയ്താ എല്ലാം ചെയ്താ.
അമ്മ പൊങ്കാലയുടെ പൊങ്കാലയ്ക്കിടാനുള്ള അരിയൊക്കെ കഴുകി വൃത്തിയാക്കാണ്. നമ്മളെല്ലാ നമ്മൾ നാലുപേരും കൂടി ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ഒരു സന്തോഷമുണ്ട്. പക്ഷേ അമ്പലത്തിൽ പോയി അതിനടുത്തിടുന്നതിന് അത്രയും സന്തോഷം എന്തായാലും ഇല്ല.
അനിയത്തി ഇട്ട പൊങ്കാലക്കല്ലാണ് കേട്ടോ ആദ്യം തിളച്ച് പൊങ്ങിയത്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ടാണ് എൻ്റേത്. അപ്പോൾ അതാണ് ഈ കാണുന്നത്.
ഹലോ, അപ്പൊ നമ്മള് ഇത്തവണ വീട്ടില് പൊങ്കാല ഇട്ട് പൊങ്കാല ഏകദേശം പൊങ്കാല തിളച്ചു കഴിഞ്ഞു. അപ്പം അതിന്റെ ഒരുക്കങ്ങൾ കഴിഞ്ഞത് ഇതെന്റെ അമ്മയാണ്. അപ്പൊ ഇത്തവണ നമ്മള് എല്ലാവരും വീടുകളിലാണ്, അതായത് ആറ്റുകാല് പണ്ടാര അടുപ്പിൽ മാത്രമായിട്ട് പൊങ്കാല ഒതുങ്ങിയേക്കാണ്. അപ്പൊ നമുക്ക് അവിടെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല, ക്ഷേത്ര നടയിൽ പോയി പൊങ്കാല ഇടാൻ പറ്റാത്തില്ല പറ്റിയിട്ടില്ല. അപ്പൊ അതിന്റെ നല്ലൊരു സങ്കടമുണ്ട്. പിന്നെ വീട്ടില് ഇടാൻ പറ്റിയല്ലോ, വീട്ടിലെങ്കിലും ഇടാൻ പറ്റിയല്ലോ ഈ കോവിഡ് കാലത്ത് എന്നുള്ളതിന്റെ സന്തോഷമുണ്ട്. അപ്പൊ അമ്മയോട് ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഈ വർഷത്തെ പൊങ്കാല അനുഭവങ്ങൾ?
ഈ വർഷത്തെ പൊങ്കാല
വർഷത്തെയും പോലെ ആറ്റുകാല് പോയി പൊങ്കാല ഇടാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട്. ഇനി അടുത്ത വർഷമെങ്കിലും ദേവിയുടെ നടയിൽ പോയി ഇടാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ആ എല്ലാവർക്കും ഭയങ്കര ഒരു വിഷമമാണ്. എന്ന് വെച്ചാ സംസാരിക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് നമുക്ക്. ആറ്റുകാല് പോയി പൊങ്കാലയിടാൻ പറ്റിയില്ലല്ലോ എന്നുള്ള നല്ല വിഷമമുണ്ട് എല്ലാവർക്കും. അമ്മ അവിടെ അവിടെ ജനിച്ച് വളർന്ന ഒരാളാണ്. ആറ്റുകാൽ അവിടെ ആയിരുന്നു അമ്മയുടെ വീടൊക്കെ. ഇപ്പൊ റിലേറ്റീവ്സ് എല്ലാം അവിടെയാണ്. കല്യാണം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം ഇത്രയും വർഷവും അവിടെ ജനിച്ച് വളർന്ന ഒരാൾക്ക് അവിടെ ഇത്രയും വർഷം അവിടെ പൊങ്കാല ഇടുകയൊക്കെ ചെയ്തിട്ട് ഈ ഒരു വർഷം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തതില് വീടുകളിൽ ഇടാൻ വേണ്ടി അനുമതി തന്നതിന് ആറ്റുകാൽ ക്ഷേത്ര ട്രസ്റ്റിനോട് ഒരുപാട് നന്ദിയുണ്ട്.
ഉണ്ടാവട്ടെ.
ആ അടുത്ത വർഷമെങ്കിലും നമുക്ക് എന്തായാലും ദേവിയുടെ നടയിൽ വന്ന് അടുത്ത വർഷം ഈ ഈ മഹാമാരിയൊക്കെ ഒന്ന് തീർക്കണേ എന്നുള്ള പ്രാർത്ഥനയിലായിരിക്കും ലക്ഷോപലക്ഷങ്ങൾ ഇന്ന് വീടുകളിൽ പൊങ്കാല അർപ്പിക്കുന്നത്. അമ്മ, ഇന്ന് എന്തൊക്കെയാണ് അപ്പോഴ് പൊങ്കാലയ്ക്കുള്ള എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്?
നമ്മൾ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഒരു കുറവും വയ്ക്കാതെ മണ്ടപ്പുറ്റ്, തെരളി, പായസം,
ആ ആ
അട
വെള്ള, അട അട.
അട. അപ്പൊ അഞ്ച് ഐറ്റം അഞ്ച് ഐറ്റം ആണ് ഈ വർഷത്തെ പൊങ്കാലയ്ക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതൊക്കെ ഇനി അങ്ങോട്ട് കാണിച്ചു തരാം. അപ്പൊ കണ്ടില്ലേ, എല്ലാ സത്യമായിട്ട് വിഷമം കൊണ്ട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെയാണ് നമ്മുടെ പൊങ്കാലയുടെ കാര്യങ്ങൾ നേരെ നമുക്ക് വിഷമം കൊണ്ട് സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്.
അതിൽ തീടല്ലേ അതിന് ചെറിയ തീ മതി.
അനിയത്തിയുടെ അടുത്ത് ചോദിക്കുക, എങ്ങനെയുണ്ടെന്ന് ഇത്തവണത്തെ പൊങ്കാല വിശേഷങ്ങൾ. നമ്മൾ ഇത്രയും വർഷവും അവിടെ പോയി ക്ഷേത്രനടയിലിടുന്നതും സ്വന്തം വീട്ടിലിടുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കാം.
ആ ദേവിയുടെ നടയിൽ പോയി ഇടുന്നതാണ് നല്ല ഐശ്വര്യം. ഇന്ന് വീട്ടിലിടാൻ പറ്റിയൊരു സന്തോഷമുണ്ട്. എന്നാലും സന്തോഷം.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ നമ്മൾ പൊങ്കാലയ്ക്ക് പോകുമ്പോൾ എന്താ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ എല്ലാവരുടെയും കൂടെ ഫ്രണ്ട്സിന്റെ കൂടെയും റിലേറ്റീവ്സിന്റെ കൂടെ ഒക്കെ ഇങ്ങനെ കുറെ നടക്കാനും, ഈ ഇത്രയും പൊങ്കാല തിരക്കാണെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിനടുത്താണ് ഇടുന്നത്. പൊങ്കാല നടക്കുന്ന ഈ നട അതായത് പൊങ്കാല ഏകദേശം ആയ സമയത്ത് തന്നെ ക്ഷേത്രത്തിന്റെ അകത്ത് അകത്ത് കയറാനും ഒക്കെ ഈ താലപ്പൊലിയുടെ കൂടെ പോവാനും തൊഴാൻ കയറാനും ഒക്കെ പറ്റാറുണ്ട്. പക്ഷെ ഇത്തവണ അതിനൊന്നും പറ്റി അതിനുള്ള ഒരു ഭാഗ്യം ഉണ്ടായില്ല. അടുത്ത വർഷം തീർച്ചയായിട്ടും ഈ മഹാമാരി നമ്മ ഞങ്ങളെ രക്ഷിക്കും എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. കയ്പുണ്ടോ? കയ്പൊന്നുമില്ല.
ഇവിടെ അടയ്ക്കുള്ള പ്രിപ്പറേഷനാണ് അച്ഛനാണ് ചെയ്യുന്നത്. പൊങ്കാല നേദിക്കാനുള്ള സമയമാണ്. അച്ഛനാണ് നമുക്കിന്ന് പൊങ്കാല നേദിക്കുന്നത്.
ആറ്റുകാൽ പൊങ്കാല.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പൊങ്കാലയ്ക്കായിട്ട് ഇന്ന് അമ്മയ്ക്കായിട്ട് തയ്യാറാക്കിയ വിഭവങ്ങൾ. അപ്പോൾ പൊങ്കാല ഈ വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു വർഷത്തെ കാത്തിരിപ്പാണ്.
അപ്പോൾ പൊങ്കാല ഇട്ട് പൊങ്കാല നിവേദ്യമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻഡിയാണ് എന്ന് പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റാ.